തലശ്ശേരിയിൽ നിന്ന് മൈസൂർക്ക് പോകുന്ന വഴിയിൽ ഒരു വലിയ പാലം പണിയുന്നു. ഇരിട്ടിയിലാണ്. ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ, കേട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് വിചാരിച്ചു. ഈ പാലം പണിയാൻ വേണ്ടി അതിൻ്റെ നടുക്ക് ഈ പഴശ്ശി അണക്കെട്ടെന്ന് പറഞ്ഞൊരു അണക്കെട്ടിൻ്റെ മുകളിൽ കൂടെ ഈ പാലം, ഈ അണക്കെട്ടിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയിൽ പണിയുന്ന പാലമാണ്. അതുകൊണ്ട് വെള്ളം കുറേ ഉണ്ട്. ഈ വെള്ളത്തിനകത്ത് ഇവർ കുഴിച്ച് കുഴിച്ച് എന്നൊരു പാറയുടെ മുകളിലാണ് ഈ തൂണൊക്കെ ഉറപ്പിക്കുന്നത്. അവർ തൂണ് കണ്ടുപിടിച്ച് അത് ഉറപ്പിച്ച് കുറേ പണിതു. അങ്ങനെ ഇരിക്കുമ്പോഴായി പ്രളയം വന്നു. പ്രളയം വന്നു കഴിഞ്ഞ് പ്രളയം പോയി കഴിഞ്ഞ് നോക്കുമ്പോൾ തൂണ് കാണുന്നില്ല. തൂണ് ഇതിലേ പോയി. അപ്പോൾ തൂണ് ഉരുണ്ടുപോയി. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് അല്ലേ? തൂണ്, പാലത്തിൻ്റെ തൂണ് ഉരുണ്ടുപോയെന്ന് ലോകബാങ്കിൻ്റെ എഞ്ചിനീയർമാർ വന്നു ഈ തൂണ് പോയതിൻ്റെ കാരണം പഠിക്കാൻ. അവന്മാർ വന്ന് പരിശോധന നടത്തിയിട്ട് പറഞ്ഞു, പണ്ടത്തെ വെള്ളപ്പൊക്കത്തിന് ഉരുണ്ടു വന്ന ഒരു കല്ലിൻ്റെ മണ്ടയിലാണ് ഇവന്മാർ ഈ തൂണുറപ്പിച്ചത്. അത് അടുത്ത വെള്ളപ്പൊക്കം വന്നപ്പോൾ അത് ഉരുണ്ടുപോയി. ഇത്രയേ ഉള്ളൂ. അതായത് നിന്റെ അടിത്തറ എവിടെ എന്നുള്ള ചോദ്യമാണ് ഈശോ അടിസ്ഥാനപരമായി ചോദിക്കുന്നത്. നിന്റെ അടിസ്ഥാനം എവിടെയാണ്? ആ അടിസ്ഥാനം എന്ത് എന്ന് ചോദിച്ചാൽ വചനം കേട്ട് അത് അനുസരിച്ച് ജീവിക്കുക, അതാണ് ഒരു വിശ്വാസിയുടെ അടിത്തറ എന്ന്. മലബാറിൽ തന്നെ ഒരു ചേട്ടനല്ല, ഒരു മുസ്ലിം സഹോദരൻ, അയാളൊരു വലിയ 2 നില വീട് പണിതു. ആ വീട്ടിൽ കയറി താമസത്തിന് ഞങ്ങളെയൊക്കെ ക്ഷണിച്ചതായിരുന്നു. കയറി താമസിക്കുന്നതിൻ്റെ അന്ന് നോക്കുമ്പോൾ വീട് കാണുന്നില്ല. ഇതാരോ വീടെടുത്തോണ്ട് പോയി. നോക്കുമ്പോൾ വീട് അങ്ങ് കുഴി കിടപ്പുണ്ട് താഴെ. ഈ മണ്ണിൻ്റെ നിരപ്പിൽ നിന്ന് വീണ്ടും ഒരു 2 മീറ്ററൂടെ താന്ന് വീടിൻ്റെ മേൽക്കൂരയുടെ മണ്ട കാണും. ഇതിലേ പോയി വീട്. ജിയോളജിസ്റ്റുകൾ വന്ന് പരിശോധിച്ചു. അപ്പോഴാണ് അവർ കണ്ടുപിടിച്ചത്, ഈ ചേട്ടൻ്റെ വീടിരുന്ന ആ പറമ്പിലെ വലിയൊരു ഗുഹയുണ്ട്. കുറേ അടിയിൽ, 10-40 മീറ്റർ അടിയിലൊരു ഗുഹ. അതിൻ്റെ മണ്ടയിലാണ് ഈ ചേട്ടൻ വീട് പണിതേക്കുന്നത്. ആ ഗുഹയെന്ന് പറഞ്ഞാൽ ഒരു 10-15 മീറ്റർ ഉയരത്തിൽ വ്യാസത്തിലുള്ള ഗുഹയാണ്. വീട് പണിത് അതിൻ്റെ കനം കൂടി കൂടി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? വീട് ആ മണ്ണ് പറഞ്ഞ് ഇനി എന്നെ താങ്ങാൻ പറ്റിയാലേ എന്നും പറഞ്ഞത് താഴോട്ട് പോയി. ദൈവം കാത്തു. ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് അവരൂടെ ഇറങ്ങിപ്പോയതിനകത്ത് ഇല്ലേ?
എന്തുകൊണ്ടാണ് വീട് വീണുപോയെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്താ ഈശോ പറഞ്ഞു? അടിത്തറ ഉറപ്പില്ല. അടിത്തറ ഉറപ്പില്ലാത്തത് കൊണ്ടാണ് മനുഷ്യൻ വീണു പോകുന്നത്, അല്ലേ? അസ്ഥിവാരം, നിന്റെ അടിത്തറ എങ്ങനെ പണിയപ്പെട്ടു, അത് പരമപ്രധാനമായൊരു സത്യമാണ്. നിന്റെ അടിത്തറ എങ്ങനെയാ പണിതേക്കുന്നത്, അത് ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയം. ചിന്തിച്ചു നോക്കും, എന്താ ഈ അടിത്തറ ഉറപ്പുള്ളതാകണമെന്ന് ഈശോ പറയുന്നതിൻ്റെ അർത്ഥം എന്ന് ചിന്തിക്കുക. ഈ വീട് ഉറപ്പുള്ള വീടും ഉറപ്പില്ലാത്ത വീടും പുറമേ കണ്ടാൽ ഒരുപോലെ ഇരിക്കും. രണ്ട് നല്ല വീടുകൾ, ഒന്ന് പാറപ്പുറത്ത് പണിതു, വേറൊന്ന് മണൽപ്പുറത്ത് പണിതു. പക്ഷെ രണ്ടും സുന്ദരമായ വീടുകൾ, രണ്ട് നല്ല വീടുകൾ. അതിൻ്റെ ബാൽക്കണിയെല്ലാം ഒരുപോലെ, ഒരേ പെയിൻ്റ് അടിച്ചിരിക്കുന്നു, ഒരുപോലെ രാജസ്ഥാൻ മാർബിൾ കൊണ്ടുവന്ന് പാകിയിരിക്കുന്നു, എല്ലാം കറക്റ്റാണ്. പക്ഷേ മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതും, അപ്പോഴാണ് വ്യത്യാസം തിരിച്ചറിയുന്നത്. അടിത്തറയുള്ളവര് നിലനിൽക്കും, അടിത്തറയില്ലാത്തവര് തകർന്നു പോകും. ശരിയല്ലേ? നമുക്ക് തന്നെ അറിയാം, ഇപ്പം ഈ ധ്യാന ഹോളിൻ്റെ നടുവിലേക്ക് ഒരു മൂർഖം പാമ്പ് വന്ന് വീണു എന്ന് വിചാരിക്കും. ആരെങ്കിലും ഇങ്ങോട്ട് എടുത്തെറിഞ്ഞു, എന്ത് സംഭവിക്കും? കുറേ അമ്മച്ചിമാര് എൻ്റെ ദൈവമേ എന്നും പറഞ്ഞ് കാറിക്കൊണ്ടൊരു ഒറ്റ ഓട്ടം, ഇല്ലേ? കർത്താവിൻ്റെ വചനം, ഇത് പാമ്പ് വരുമ്പോഴാണ് വചനം എന്ന് പറഞ്ഞു ഒരു ഓട്ടം ഓടും, ഇല്ലേ? കുറേ ചായമാർ, ഇതാരുടെ ഈ പാമ്പിനെ എറിഞ്ഞത് നോക്കട്ടെ. അവൻ അവിടെ നിങ്ങാണ്ട് ആരോ ഈ കൺവെൻഷൻ അലമ്പാൻ വേണ്ടി പാമ്പിനെ എറിഞ്ഞതാണ്. അവർ കുറേ അഭിപ്രായം പറയും. ചേട്ടന്മാരിങ്ങനെ അഭിപ്രായം പറയാൻ മിടുക്കന്മാരാണ്, അല്ലേ? വേറെ ചില സമർത്ഥന്മാരായ ചേട്ടന്മാർ പറഞ്ഞു, ഇതിനെ അങ്ങനെ വിട്ടാൻ പറ്റിയല്ലേ, ഈ പാമ്പിനെ തല്ലിക്കൊല്ലണം. വേറെ ചിലർ പറഞ്ഞു, അയ്യോ സർപ്പകോപമാണ്, നമ്മുടെ വല്യപ്പൻ പാമ്പിനെ തല്ലിക്കൊന്നിട്ടുണ്ടാകും, അതിൻ്റെ ശിക്ഷയാണ് ഈ പാമ്പ് ഇവിടെ വന്നത് എന്ന് പറഞ്ഞ് അവരതിന് ഒരു ദൈവശാസ്ത്രം കണ്ടുപിടിക്കും. തലമുറകൾക്ക് ഏറ്റ ശാപമാണ്. ഇങ്ങനെ പല രീതിയിൽ വ്യഗ്രതപ്പെട്ട് ചിന്തിക്കും. ചിലർ നിലവിളിക്കുന്നു, ചിലർ കാറിക്കൂവുന്നു, ചിലർ പാമ്പിനെ പിടിക്കാൻ ശ്രമിക്കുന്നു, ചിലർ അതിനെ കുറ്റം പറയുന്നു. പക്ഷേ ഈ വന്ന് വീണ പാമ്പ് ഒരു ജീവി മാത്രം. അതിനോടുള്ള നമ്മുടെ പ്രതികരണം മാറിയത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാ? നമ്മുടെ ആന്തരികതയിൽ വ്യത്യാസമുണ്ട്, അല്ലേ? നമ്മുടെ ആന്തരികതയിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ആ ഒരേ സംഭവത്തോട് വ്യത്യസ്ത രീതിയിൽ നാം പ്രതികരിക്കാൻ ഇടവരുന്നത്. ശരിയല്ലേ? യെസ്. കള്ളുകുടിയനായൊരു ഭർത്താവുണ്ട് എന്നുള്ളത് കൊണ്ട് കുടുംബം തകരണമെന്ന് ഒരു നിർബന്ധവും ഇല്ല അമ്മച്ചിമാരെ. തകർന്നില്ല, അതിനെ അത്ഭുതമാക്കി മാറ്റിയെടുത്തൊരു അമ്മച്ചിയുടെ കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞു, അല്ലേ? അതുകൊണ്ട് ആരും ഇരുന്ന് പറയരുത് അതിയാന്റെ കുടി കൊണ്ടാണ് ഈ കുടുംബം നശിച്ചു പോയത് എന്ന് പറയരുത്. മനസ്സിലാകുന്നോ? നിന്റെ അടിത്തറ ബലമുള്ളതാണ് എങ്കിൽ ഏത് കൊടുങ്കാറ്റ് വന്നോട്ടെ, അത് നിന്നെ സ്പർശിക്കാതെ കടന്നു പോകും. Hallelujah, hallelujah, hallelujah. അതൊരു സാമ്പത്തിക തകർച്ചയാകാം, ഒരു രോഗപീഠകളാകാം, അതല്ല എങ്കിൽ ബന്ധങ്ങളിലെ തകർച്ചകളാകാം. എന്തുമാകട്ടെ, അത് നിന്നെ നശിപ്പിക്കാതിരിക്കണം എന്നുണ്ട് എങ്കിൽ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ അറിയണം, നിന്റെ അടിത്തറ ബലമുള്ളതാകണം. ഏതാണ് ഈ ബലമുള്ള അടിത്തറ എന്ന് ചോദിച്ചാൽ ക്രിസ്തുവിന്റെ വചനം എന്ന് പറഞ്ഞാൽ ഈശോ മിശിഹ എന്ന വ്യക്തി. ഈശോ എന്ന വ്യക്തിയാണ് നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറയെങ്കിൽ അത് ഏത് പ്രതിസന്ധികളിലും തളരാതെ തകരാതെ നിൽക്കും എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയും. ഈശോയാകുന്ന ഈ അടിത്തറയിൽ പണിയപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിന് മറ്റ് രീതിയിൽ അതിനെ മനസ്സിലാക്കാൻ സാധിക്കും. ദൈവം പറഞ്ഞതെല്ലാം ചെയ്ത ആളാണല്ലോ ഈശോ, അല്ലേ? അപ്പോൾ ദൈവം പറഞ്ഞതുപോലെ ജീവിക്കുക എന്നതാണ് ശരിയായ അടിത്തറയുണ്ട് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം.